ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ ചിക്കൻ കറി ആക്കുകയാണ്. ദാ ചേച്ചി വന്നിട്ടുണ്ട്. നമ്മുടെ വീഡിയോ രണ്ടു വട്ടം പോയ സമയത്തും ചേച്ചിയാണ് വീഡിയോസ് എടുക്കണമെന്നും വീഡിയോ ഇടണമെന്നും എല്ലാ കാര്യത്തിലും എനിക്ക് സപ്പോർട്ട് ചെയ്ത് ചേച്ചിയാണ് എൻ്റെ കൂടെ നിന്നിട്ടുള്ളത്. അന്നേരം ദാ ചേച്ചീനെ നമുക്ക് പരിചയപ്പെടാം.
ഹായ്, നിങ്ങളെല്ലാവരും ജെ ഫാമിലി വ്ളോഗ്സ് കാണണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മളെ രണ്ട് ചാനൽ പഴയത് കുട്ടിക്കാന്താരി വ്ളോഗ്സ് പോയിണ്ടായിരുന്നു. അത് തന്നെയാണ് ഇതിപ്പം പേര് മാറ്റിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് ഇന്ന് രാത്രിത്തെ ഫുഡ് പൂരിയും ചിക്കൻ കറിയാണ്. അപ്പം നമുക്ക് ചിക്കൻ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം.
ഇന്ന് ചിക്കൻ കറി ചേച്ചി ഉണ്ടാക്കി കാണിച്ചു തരും കേട്ടോ എങ്ങനെയാന്നുള്ളത്. ദാ അടുപ്പ് കത്തിച്ചു. ദാ എണ്ണയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ദാ ചേച്ചി വഴറ്റിക്കൊണ്ടുണ്ട്. സംസാരിക്കും.
അപ്പം നമ്മളിപ്പം ഇതാ കടുക് പൊട്ടിച്ചു, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വഴറ്റുകയാണ്. ഇതൊന്ന് മൂത്ത് നന്നായി ഒന്ന് മൂക്കട്ടെ. മൂത്ത് വരുമ്പോൾ നമുക്കിതിലോട്ട് സവോള, പച്ചമുളക്, കറിവേപ്പില എല്ലാം നമ്മൾ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലോട്ടിട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാവരും വീഡിയോസ് ഒക്കെ കാണണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ടിലാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുക. പഴയ വീഡിയോയ്ക്ക് അത്യാവശ്യം നല്ല രീതിക്ക് സപ്പോർട്ട് ഉണ്ടായിരുന്നു പഴയ ചാനലിന്, പക്ഷെ അത് ഡിലീറ്റ് ആയി പോയി. അപ്പൊ ആ അതേ സപ്പോർട്ടൊക്കെ നിങ്ങൾ ഈ ജെ വ്ളോഗ്സ് ജെ ഫാമിലി വ്ളോഗ്സിനും തരണം കേട്ടോ. അപ്പൊ ഞാൻ ഇത് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായി മൂത്തിട്ടുണ്ട്. ഇനിയിപ്പം സവോള, പച്ചമുളക്, കറിവേപ്പില ഇതിടാൻ പോവാണേ. ഇനി ഇത് നമുക്ക് നന്നായി വഴറ്റി കൊടുക്കാം. ഇത് ബ്രൗൺ കളറാവുന്നവരെ മൂപ്പിച്ച് കൊടുക്കണം കേട്ടോ. ഇത് നമ്മള് സവോള ഇപ്പം അത്യാവശ്യം നല്ല രീതിയിൽ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് തക്കാളി ചേർക്കാം കേട്ടോ. തക്കാളി ചേർത്ത് കൊടുത്തു. ഇനി ഒന്ന് തക്കാളി ഒന്ന് വെന്ത് ഉടഞ്ഞു വരട്ടെ വഴണ്ടിട്ട്. അതിനുശേഷം നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാവേ. അപ്പം നമ്മളെ തക്കാളി ഇവിടെ നന്നായി വെന്ത് കുഴഞ്ഞ് വന്നിട്ടുണ്ടല്ലോ, നന്നായി ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനിവിടെ എടുത്ത് വെച്ചേക്കുന്നത് കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല. ഇതൊക്കെ നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. പൊടികളെല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വാടി ഈ പച്ചമണം മാറി നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അതിനുശേഷം നമുക്ക് കഴുകി വെച്ചേക്കുന്ന ചിക്കൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതൊരു ഒന്ന് രണ്ട് മിനിറ്റ് നന്നായിട്ട് നമുക്കിത് മൂപ്പിച്ചെടുക്കണേ. അപ്പൊ സവോള വഴറ്റുമ്പോൾ ഫസ്റ്റ് കുറച്ച് ഉപ്പിട്ട് ഇട്ടിട്ടാണ് വഴറ്റിയത്. നമുക്ക് അതിനനുസരിച്ച് ഈ ചിക്കനിൽ ഉപ്പ് ആഡ് ചെയ്യാൻ പാടുള്ളൂ. അപ്പൊ അതേ നമ്മള് മസാലയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. പൊടികളുടെ പച്ചമണമൊക്കെ മാറി നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഴുകി വെച്ചേക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ.
ചിക്കനൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായി വഴറ്റി കൊടുക്കണം. ഇതിൽ ഞാൻ ആദ്യം സവോള വഴറ്റുന്ന സമയത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പം ഉപ്പ് ചേർക്കാത്തത്. നിങ്ങൾ ഉപ്പ് ചേർക്കാൻ മറന്നു പോകരുത് കേട്ടോ. ഇതിപ്പോ ഒന്ന് ആയതിനു ശേഷം ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ നോക്കിയതിന് ശേഷം മാത്രം ഞാൻ ചേർത്ത് കൊടുക്കുള്ളൂ. നന്നായിട്ട് വഴറ്റി നമുക്ക് ഈ മസാലയൊക്കെ ചിക്കനിലോട്ട് നന്നായി പിടിക്കട്ടെ. നന്നായി വഴറ്റി കൊടുക്കാം. ഇപ്പൊ ഇത് ഈ മസാലയൊക്കെ ഇളക്കി നന്നായി ചിക്കനിലോട്ട് മസാല പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നാലേ ഈ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. തിളച്ച വെള്ളം തന്നെ നമുക്ക് കുറേശ്ശെ ചേർത്ത് മസാലയൊക്കെ നന്നായി ചിക്കനിൽ ഒന്നുകൂടെ പിടിക്കാൻ വേണ്ടി നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്താൽ മതി കേട്ടോ. ഇപ്പം നമ്മൾ ഈ ചിക്കൻ കറിക്ക് ആവശ്യമായ നല്ല തിളച്ച വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചിക്കൻ കറി റെഡിയായി പൂരിയൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ പൂരി ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്. മോന് കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളെ വീട്ടിലൊക്കെ എന്താണ് ഇന്ന് ഡിന്നറിന് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങളപ്പം കഴിക്കട്ടെ, കഴിച്ചിട്ട് കാണാം.
വേഗം കമന്റ് ചെയ്യണം,
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
ഏതാ വീഡിയോ ചാനലിന്റെ പേര്? J
J A family vlogs. Bye.
Bye അല്ലേ? വാ പോട്ടെ, ശനിയാഴ്ച കാണാം. ബൈ. ഇനി ബാക്കി വീഡിയോ.